അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയാക്കപ്പെടുന്നൊരു വിഷയമുണ്ട്. നമ്മുടെ കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഫിലിം അവാർഡുമായി ബന്ധപ്പെട്ട് തന്നെയാണത്. ഇന്ന് ഏറ്റവും കൂടുതൽ മികച്ച നടിയായി പ്രഖ്യാപിച്ച ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന ഒരു സിനിമയിൽ നിന്നും ചില കണ്ടന്റുകളെ ആസ്പദമാക്കി ആ സഹോദരിക്ക് അവിടുന്ന് അവാർഡ് കൊടുക്കുന്ന ഒരു സമ്പ്രദായം നമ്മൾ കാണാനിടയായി. ഈ ഒരു സിനിമയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ എന്തിനാണ് അവാർഡ് കൊടുത്തത് എന്ന് തന്നെ നമുക്ക് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയും, ആ ഒരു ടൈറ്റിലിന് തന്നെയാണ് അവാർഡ്, അല്ലാതെ അഭിനയത്തിനായി ആയിരിക്കില്ല. അതിൽ കുറച്ച് സമയം ആ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളടക്കത്തിൽ വളരെ മോശമായ രൂപത്തിൽ പരിശുദ്ധമായ ഇസ്ലാമിനെ ചിത്രീകരിക്കുന്ന വശങ്ങളാണുള്ളത്. പരിശുദ്ധമായ ഇസ്ലാമിൽ നായ ഹറാമാണ് എന്നും ആ ഒരു നായ കിടന്ന് ആ നായ വരാതിരിക്കാൻ 3 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാ എന്ന് എഴുതി കഴിഞ്ഞാൽ അത് ആ ഭാഗത്തേക്ക് പിന്നെ നായ വരില്ല എന്നും, അതുപോലെ തന്നെ മറ്റുള്ള നമ്മുടെ ബന്ധപ്പെട്ടവരൊക്കെ മരിച്ചാൽ, ഒരു ബെഡിൽ കിടന്ന് മരിച്ചാൽ അതിനകത്ത് അവിടെ പ്രേതമുണ്ടാകുമെന്നും ഇങ്ങനെ തരത്തിൽ പല രൂപത്തിലുള്ള ചിത്രീകരണങ്ങൾ അവതരിപ്പിച്ച് സമൂഹത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധമായ ഇസ്ലാമിനെ മാനം കെടുത്തുന്ന രൂപത്തിലാണ് ഇങ്ങനെ ഒരു സിനിമയുള്ളത്. ആ സിനിമയ്ക്ക് അവാർഡ് കൊടുക്കുമ്പോൾ അതൊരു അവാർഡിൻ്റെ ഒരു ടൈറ്റിലിലേക്ക് കടന്നു വരുമ്പോൾ 100% നമുക്ക് മനസ്സിലാകുന്നുണ്ട് എന്താണ് അതിൻ്റെ ഉള്ളിലെ അജണ്ട എന്നത്. അത് ഒരിക്കലും തന്നെ അവാർഡിന് അർഹത അവിടുത്തെ ആ പേരാണ് ഫെമിനിച്ചി ഫാത്തിമ എന്നതാണ്. ഇന്നെല്ലാവരും പറയുകയാണ് ഫാത്തിമ എന്ന വ്യക്തിയായിട്ട് അവതരിപ്പിച്ച അഭിനയിച്ച ആ സ്ത്രീയെ നോക്കിയിട്ട് അവരുടെ തട്ടവും അവർ ഫുൾ ടൈം ഹിജാബിൽ നല്ല തട്ടൊക്കെ ധരിച്ചിട്ടാണ് നിൽക്കുന്നത്, അപ്പോൾ ആ ഒരു ഇസ്സത്ത് കൊണ്ടാണ് അവർക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നത് എന്നൊക്കെ എൻ്റെ പ്രിയമുള്ളവരെ പറയുന്നതായിട്ട് കാണാനിടയായി. തട്ടമെന്നത് എന്ത് ഹറാമ് കാട്ടിയിട്ടും എല്ലാം ചെയ്തിട്ടും അതേ അങ്ങോട്ട് അനുസരിച്ച് കൊടുക്കാനുള്ളതാണോ, അല്ലെങ്കിൽ അത് ചെയ്തിട്ട് തട്ടമിട്ടത് കൊണ്ട് ആ തട്ടത്തിൻ്റെ മറവ് കൊണ്ടാണ്, ആ തട്ടം കൊണ്ടാണ് അവർക്കത് ലഭിച്ചത് എന്ന് പറയാനുള്ളതാണോ? നോക്കൂ, നിങ്ങൾ ഈ ഒരു സിനിമ ഇറക്കുന്ന സമയത്ത് ഈ സിനിമയുടെ സംവിധായകൻ ഒരു അഭിമുഖത്തിൽ പറയുന്നത് കണ്ടിട്ടുണ്ട്, പല മതങ്ങൾക്കും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, പരിശുദ്ധമായ ഇസ്ലാമിന് മാറ്റങ്ങൾ വന്നിട്ടില്ല എന്ന്. ആ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ സംവിധായകൻ ഒരുങ്ങിയിട്ടുള്ളത്. എത്ര വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിലും പരിശുദ്ധമായ ഇസ്ലാം അത് ഇറങ്ങിയത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ ലോകം അവസാനിക്കുന്നത് വരെ ഇവിടെ നിലനിൽക്കും. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ പരിശുദ്ധമായ ദീനിടെ പൂർത്തിയായിട്ടുണ്ട്. ദീനിൻ്റെ ചില ചട്ടക്കൂടുകളും എല്ലാ കാര്യങ്ങളും ഇവിടെ നമുക്ക് പൂർണ്ണമാക്കി തന്നിട്ടുണ്ട്. മനസ്സിലാകും. അല്ലാതെ ഇവിടെ നമുക്കിഷ്ടമുള്ളതുപോലെ ഒരുപാട് ആശയങ്ങൾ ആദർശങ്ങൾ ചേർക്കാനുള്ളതല്ലല്ലോ പരിശുദ്ധമായ ഇസ്ലാം. ഇസ്ലാം ഒരിക്കലും തന്നെ ഹൈറല്ലാത്ത നന്മയല്ലാത്ത ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടോ? ഇസ്ലാം അനുസരിച്ച് ജീവിച്ച കാലഘട്ടങ്ങൾ ഉണ്ടായിരുന്നില്ല സമൂഹം മുഴുവനും? വല്ല പ്രലോഭങ്ങളോ പ്രശ്നങ്ങളോ ആ നാട്ടിലുണ്ടായിരുന്നോ?
നമുക്കറിയാം, ഫെമിനിസ്റ്റ് എന്ന് പറയുന്നതിൻ്റെ ചിന്താഗതിയും അവിടുത്തെ ആശയാദർശങ്ങളും ഒക്കെ നമുക്കറിയാം. എന്നിട്ട് അതേ പേരിലാണ് ഫെമിനിസ്റ്റ് ഫാത്തിമ എന്ന ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന രൂപത്തിൽ വന്നുള്ളത്. അത് ഒരു പിന്നെ നല്ല ഇസ്ലാമികപരമായിട്ട് നടക്കുന്നൊരു കുടുംബത്തെ ചിത്രീകരിച്ചിട്ട് അതിൽ ചില കോമാളിത്തരം കാട്ടുന്ന ഒരു ഭർത്താവ് തലയിൽ ധരിച്ച് ഒല്ലിയൊക്കെ തോളിലിട്ട് നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ചിട്ടുള്ള രൂപത്തിലുള്ളൊരു മോല്യാര വേഷം ധരിപ്പിച്ചിട്ട് ഫർദയും മക്കയും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു നല്ലൊരു ദീനി കുടുംബം പോലെ അഭിനയിപ്പിച്ചിട്ട് ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ എന്ത് നന്മയാണ് ആ സിനിമയിലൂടെ കൊടുക്കാൻ കഴിഞ്ഞത് എന്നാണ് അറിയാൻ കഴിയാത്തത്. അതും ഒരുപാട് ഇസ്ലാമിൻ്റെ പേരിലെ കള്ളപ്രചരണങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്കിതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പിന്നെ ഇതുകൊണ്ടുള്ള ഇതുപോലത്തെ അവാർഡുകളൊക്കെ നിങ്ങൾ മേടിച്ചുള്ളൂ. പക്ഷേ ഇതൊരു മതത്തിൻ്റെ പേരിൽ ചിത്രീകരിക്കുന്ന രൂപത്തിലേക്ക് ഇത് സമൂഹം കാണപ്പെടുന്നു എന്നതിൻ്റെ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് പറയാം ഞങ്ങളിത് മതത്തിനും അങ്ങനൊന്നും ഞങ്ങളങ്ങനൊന്നും കരുതിയിട്ടില്ല എന്ന് പറയാം. പക്ഷേ നിങ്ങൾ കരുതിയിട്ടില്ല എങ്കിലും ഇത് സമൂഹം ആ രൂപത്തിലേക്ക് മാറ്റപ്പെടുന്നു, വിലയിരുത്തുന്നു എന്നുള്ളൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ ഇന്നും ആലോചിക്കുകയാണ്, അന്ന് ആ സഹോദരൻ പറഞ്ഞത് എല്ലാ മതങ്ങൾക്കും മാറ്റം വന്നിട്ടുണ്ട്, പരിശുദ്ധ ഇസ്ലാമിന് മാറ്റം വന്നിട്ടില്ല. ഇത് മാറ്റം വരുത്തേണ്ടതും ഇത് നിർമ്മിച്ച ആള് പടച്ചു തമ്പുരാനാണ്. നമുക്കിത് സമ്മാനിച്ചത് റബ്ബാണ്. റബ്ബാണ് അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, അല്ലാതെ അടിമകളായ നമ്മളല്ല. നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകളാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അനുസരിക്കേണ്ട ആളുകളാണ്. നിങ്ങൾ നോക്കൂ, നമുക്കൊരു നേരത്തെ വായുവും ഭക്ഷണവും എല്ലാം തരുന്നത് പടച്ചു തമ്പുരാനാണ്. അതുകൊണ്ട് ആ റബ്ബിനെയാണ് നമ്മൾ അനുസരിക്കേണ്ടത്. മുസ്ലിമിൻ്റെ പേരും നാമവും മുദ്ര കുത്തി പേരും വെച്ച് നടന്നിട്ട് ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിൻ്റെ മുമ്പിൽ സൃഷ്ടിക്കുന്ന ആളുകൾ, കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്ന ആളുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാത്തുരക്ഷിക്കട്ടെ. നമുക്കറിയാം, ആ ഒരു സിനിമയിൽ ആ സഹോദരൻ്റെ പിന്നെ ചിന്താഗതികൾ വന്നത്, ഭാര്യയെ മൊത്തിട്ട് പുറത്തു പോകാൻ പാടില്ല, ഭാര്യമാർക്ക് പുറത്തു പോകാൻ പാടില്ല, ഭാര്യയ്ക്ക് ഒരു സ്വാതന്ത്ര്യം കൊടുക്കാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ആ സിനിമയിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഏതെങ്കിലും ഒരു സമൂഹത്തിൽ അങ്ങനെ ഇനി ഒരാളുണ്ട് എന്ന് വിചാരിച്ചോളൂ. മനുഷ്യർ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാകാം, ചില ഒരിക്കലും മോശപ്പെട്ട സ്വഭാവമുള്ള ചില ആളുകൾ ഉണ്ടാവാം, ഓക്കെ. അതെന്ന് വിചാരിച്ചിട്ട് ഈ മതത്തിൽപ്പെട്ട എല്ലാവരെയും ഇതുപോലെ അടിച്ചാക്ഷേപിക്കുന്ന രൂപത്തിലുള്ള സ്വരങ്ങൾ കൊണ്ട് ഇങ്ങനെ ആക്കുന്നത് എന്തിനാണ്? ഇന്ന് നമ്മളൊക്കെ കാണുന്നൊരു സിസ്റ്റം ഇതാണ്, നമ്മളൊക്കെ കണ്ടുവരുന്നൊരു സമ്പ്രദായം ഇതാണ്. ഇസ്ലാമിൻ്റെ പേര് പറഞ്ഞിട്ട് എന്ത് കാട്ടിയാലും അത് സമൂഹം ഏറ്റെടുക്കുകയാണ്. മറ്റുള്ള മതസ്ഥരുടെ കാര്യങ്ങളെ പോലെയല്ല ഇങ്ങനെ പിന്നെ പല വിഷയങ്ങളും കൊണ്ടുവരുന്നതും ഇങ്ങനത്തെ വിഷയങ്ങൾ ചർച്ചകൾ കൊണ്ടുവരുന്നതും അത് ഇസ്ലാമിൻ്റെ പേരിൽ മാത്രമാണ്. ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പേരിൽ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ടോ? പരിശുദ്ധമായ ഇസ്ലാമിനെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന രൂപത്തിലാണ് കൂടുതൽ സിനിമകളും ഒക്കെ ആളുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ പറയാറുണ്ട്, മാങ്ങയുള്ള മാവിലേക്കാണല്ലോ നമ്മൾ കല്ലെറിയാന്നുള്ളത്. അതുകൊണ്ടാണ് അർത്ഥവും സത്യവും വ്യവസ്ഥയുമൊക്കെയുള്ളത് പരിശുദ്ധമായ ദീനിലുണ്ട്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുകയാണ്, ചിലപ്പോൾ അങ്ങനെ ഈ പരിശുദ്ധമായ ഇസ്ലാമിനെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളിൽ ചിലർ ഇങ്ങനെ മോശപ്പെട്ട ചില ചിത്രീകരണങ്ങൾ ജീവിതത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ ആ നടക്കുന്ന ആളുകളെ മാത്രമേ നമ്മൾ ആക്ഷേപിക്കേണ്ടതുള്ളൂ. നമ്മളവിടെ മനസ്സിലാക്കേണ്ട അതിന് മൊത്തത്തെയും ജനങ്ങളെയും ഇസ്ലാമിൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന ആളുകളെയും അതുപോലെ തന്നെ മതത്തെയും മൊത്തം ഇതുപോലുള്ള ചിത്രീകരണങ്ങളിലൂടെ കളിയാക്കുന്ന രൂപത്തിൽ പ്രവണത നടത്തുമ്പോൾ അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. വലിയ സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യമാണത്. അതാദ്യം ഇതുണ്ടാക്കുന്ന ആളുകളും അഭിനയിക്കുന്ന ആളുകളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ ലോകത്ത് സിനിമ കൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? എന്തെങ്കിലും ഒരു സന്ദേശം ആർക്കെങ്കിലും കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ സിനിമ കൊണ്ടൊക്കെ നോക്കൂ നിങ്ങൾ, എത്രയോ മക്കൾ ഒരുപാട് പ്രേമ മേഖലകളിലേക്ക് എത്തപ്പെടുന്നത്, ലഹരി മേഖലകളിലേക്ക് എത്തപ്പെടുന്നത്, കൊലപാതകങ്ങളിലേക്ക് എത്തപ്പെടുന്നത് ഈ സിനിമ കൊണ്ട് നടക്കുന്നുണ്ട്. അല്ലാതെ എന്തെങ്കിലും ഒരു മൈൻഡ്, എന്തെങ്കിലും ഒരു നല്ല ഒരു സിസ്റ്റം നമ്മുടെ സമൂഹത്തിൽ ഈ സിനിമ കൊണ്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല, അല്ലേ? അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതുകൊണ്ടൊക്കെ എന്ത് നേട്ടം, നമ്മളിത് കാണുന്നത് കൊണ്ട്, നമ്മുടെ മക്കൾക്ക് ഇതിനുള്ള വഴികൾ ഒരുക്കി കൊടുക്കുന്നത് കൊണ്ട് എന്താണിത് കൊണ്ടുള്ള നേട്ടമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ വീട്ടിനകത്തൊക്കെ നമ്മൾ TV വാങ്ങി വെക്കും. പഴയ കാലത്തൊക്കെ TV വാങ്ങുമ്പോൾ പറയും എനിക്ക് വാർത്ത കേൾക്കാനാണെന്ന്. പിന്നെ വാർത്ത ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പിന്നെ സിനിമയും സീരിയലുമായിട്ട് അങ്ങനെ നമ്മുടെ കുടുംബം കഴിയും. പിന്നെ നമ്മുടെ ചെറുപ്പക്കാരൻ, നമ്മുടെ മക്കൾ പിന്നെ പുറത്തിറങ്ങുകയാണ്. ഈ സിനിമയും സീരിയലിൻ്റെയൊക്കെ സുഗന്ധവും അതിൻ്റെ ഗന്ധവും അവർക്കിങ്ങനെ മൂക്കിലേക്ക് അടിക്കുകയാണ്. ആരെങ്കിലും എവിടുന്നെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് അവർ തിയേറ്ററിലൊക്കെ പോയിട്ട് ഇത് ഭയങ്കര സംഭവമായിട്ട് കാണുകയാണ്. അപ്പോൾ ഇതിൽ കാണുന്ന ഒരുപാട് മോശപ്പെട്ട സംഭവങ്ങളുണ്ട്. ഒരുപാട് മെൻ്റലി ആയിട്ട് ഒരു ഹീറോയിസം കാണിക്കുന്ന രീതികളുണ്ട്. ആ ഹീറോയിസം നിൻ്റെ വീട്ടിൽ കാണിക്കും, ഈ സമൂഹത്തിൽ കാണിക്കും, സ്കൂളുകളിൽ കാണിക്കും, എല്ലായിടത്തും നമ്മുടെ മക്കൾ കാണിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ഈ സിനിമ കൊണ്ടൊന്നും വലിയ നേട്ടങ്ങളില്ല. ഇന്ന് ലഹരിയും അതുപോലെ തന്നെ മറ്റു മേഖലകളിലൊക്കെ നമ്മളെ മക്കളെ എത്തപ്പെടുന്നത് വളരെ നിസ്സാരമായിട്ട് സിനിമയും കള്ളും ചൂതാട്ടവും വ്യഭിചാരവും പെണ്ണുപിടിയും എല്ലാം സുലഭമായിട്ട് സിനിമാ മേഖലകളിലൂടെ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ മക്കളിലേക്ക്, ആ മൈൻഡിലേക്ക് അത് കയറുകയാണ്. കാഴ്ചക്കൊരുപാട്, നമ്മുടെ കാഴ്ചക്കൊരുപാട് ചില വിഷയങ്ങൾ ആകർഷിക്കാൻ കഴിയും ചില ആളുകൾക്ക്. ഇതിന് നമ്മുടെ സമൂഹത്തിൽ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല നമ്മുടെയും നമ്മുടെ മക്കളെയും അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഇതുപോലുള്ള കുതന്ത്രങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മുടെ പരിശുദ്ധ ദീനിനെ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും പരിശുദ്ധ ദീൻ എന്താണെന്ന് ആദ്യം നിങ്ങളൊന്ന് പഠിക്ക്, എന്നിട്ട് പരിശുദ്ധമായ ദീനെ നിങ്ങളൊന്ന് വിമർശിക്ക്. വിമർശിക്കാൻ നിങ്ങൾക്ക് ദീനിനെ പഠിച്ചാൽ ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ആശയാദർശങ്ങളെ മറ്റു മതസ്ഥർ വരെ മനസ്സിലാക്കി ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.